വിവേകമില്ലാത്ത കുട്ടികൾക്ക് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഖുർആൻ കയ്യിൽ കൊടുക്കാൻ പാടില്ല. നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഒരുപാട് മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കാതെ ചെറിയ കുട്ടികളെ കയ്യിൽ ഖുർആൻ കൊടുക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് സംഗതികൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വുളു ഇല്ലാതെ നിഷിദ്ധമായ കാര്യങ്ങൾ, വുളു ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്നാമത് തന്നെ നിസ്കാരമാണ്. നിസ്കാരം വുളു ഇല്ലാതെ നിർവഹിക്കാൻ പാടില്ല. അങ്ങനെ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരം സ്വീകാര്യമല്ല എന്നതൊക്കെ നമുക്കറിയാം. നിസ്കാരം അതിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ത്വവാഫ്. ത്വവാഫ് നമ്മൾ ഹജ്ജിന് പോയി അല്ലെങ്കിൽ ഉംറക്ക് പോയി, ഒരാൾ ഉംറക്ക് പോയ സമയത്ത് വുളു ഇല്ലാതെയാണ് ത്വവാഫ് ചെയ്തത് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉംറ എന്തല്ല, ശരിയല്ല. അപ്പോൾ എന്ത് ചെയ്യണം? വുളുവോട് കൂടിയാണ് തവാഫ് ചെയ്യേണ്ടത്. അതുപോലെ സുജൂദ് ചെയ്യാണ്, വെറുതെ സുജൂദ് ചെയ്യലല്ലോ. സുജൂദ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ വുളുവോട് കൂടെ ആയിരിക്കണം സുജൂദ് ചെയ്യേണ്ടത്. സുജൂദ് അള്ളാഹ്ക്ക് മാത്രമാണ്, മറ്റ് അടിമകൾക്കോ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കൾക്കോ നാം എന്ത് ചെയ്യാൻ പാടില്ല, സുജൂദ് ചെയ്യാൻ പാടില്ല. സുജൂദ് അള്ളാഹുവിന് മാത്രമാണ്. എന്നാൽ ആ സുജൂദ് ചെയ്യുന്ന സമയത്ത് വുളുവോട് കൂടെ ചെയ്യണം എന്നതാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് മുസ്ഹഫ് തൊടുക, ഖുർആൻ തൊടുക. ഖുർആൻ തൊടാൻ എന്ത് വേണം? വുളു വേണം. വുളു ഇല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, മുസ്ഹഫ് തൊടാൻ പാടില്ല. അതുപോലെ ഖുർആൻ ഓതി പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഖുർആൻ എഴുതി പഠിക്കാൻ വേണ്ടിയുള്ള പലക, അത് തൊടുമ്പോഴും വുളു എടുക്കൽ സുന്നത്തുണ്ട്, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് കാണാം. അതുപോലെ തന്നെയാണ് ബുക്കുകൾ, പലകയാവട്ടെ സ്ലേറ്റ് ആവട്ടെ ബുക്കാവട്ടെ എന്തായാലും നമ്മൾ തൊടുമ്പോൾ അത് ഖുർആൻ വേണ്ടി പഠിക്കാനാണ്, ഖുർആൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊക്കെ തൊടുമ്പോൾ വുളു വേണം എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി വുളു വേണ്ട ഒരു വിഭാഗം ആളുകൾക്ക് ആരാന്നറിയോ? ചെറിയ മക്കൾ തന്നെ ഖുർആൻ പഠിക്കാൻ വേണ്ടി മദ്രസയിൽ കൊണ്ടുപോകുന്ന സമയത്ത് വുളുവോട് കൂടെ കൊണ്ടുപോകലാണ് ഏറ്റവും ഉത്തമം. എന്നാലും വുളു ഇല്ലാതെ അവർ പഠനാവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ എന്ത് ചെയ്യാം, വുളു ഇല്ലാതെ തന്നെ ഉപയോഗിക്കാമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഖുർആൻ വാങ്ങി വരികയാണ്, കടയിൽ നിന്നും വാങ്ങി വരികയാണ്, മറ്റൊരുപാട് ചരക്കുകളൊക്കെ കൂടെയുണ്ട്. ആ സമയത്ത് നമുക്ക് വുളു ഉണ്ടാവില്ലല്ലോ. എന്നാൽ ആ ഖുർആനിനെ ആ ചരക്കുകളുടെ കൂട്ടത്തിൽ പെടുത്തിയിട്ട് അതിൽ എന്താണ് നമ്മുടെ സാധനങ്ങളിൽ പെട്ടതാണ് എന്ന രീതിയിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യണം, നമ്മളതിനെ കൊണ്ടുവരണം. അതല്ല ഖുർആൻ വാങ്ങാൻ തന്നെയാണ് ഞാൻ പോകുന്നത് എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിലോ നിങ്ങൾ വുളു എടുത്ത് പോകലാണ് ഏറ്റവും ഉത്തമം. അതല്ല സാധനങ്ങളൊക്കെ വാങ്ങി കൂടെ ഒരു ഖുർആനും വാങ്ങി അങ്ങനെയാണ് വരുന്നതെങ്കിലോ അതൊരു ചരക്കിൻ്റെ നിയത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് വാങ്ങുന്നതിന് ഖുർആൻ തൊടുന്നതിന് ഹറാമില്ല, വുളു ഇല്ലാതെ തൊടുന്നതിൽ ഹറാമില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഖുർആൻ, ചില ഖുർആനുകൾക്ക് പ്രത്യേകമായി അത് ഖുർആൻ ഇടാൻ വേണ്ടി തന്നെ പെട്ടിയോ അല്ലെങ്കിൽ കവറുകളോ ഒക്കെ ഉണ്ടാവും. അതുപോലെ ഖുർആൻ എഴുതാത്ത വെള്ള ഭാഗം, ഖുർആൻ എഴുതിയ ആ കഷ്ണത്തിൽ തന്നെ വെള്ള ഭാഗങ്ങളുണ്ടാവും. അവിടെ ഖുർആൻ ഇല്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അത് ആ ഭാഗം പിടിക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റൂല. അപ്പോൾ ഖുർആൻ എഴുതാത്ത വെള്ള ഭാഗങ്ങളാവട്ടെ, ഖുർആൻ പ്രത്യേകമായി ഇടാൻ വേണ്ടി സൂക്ഷിക്കുന്ന പെട്ടിയാവട്ടെ, കവറാവട്ടെ, ഈ കാര്യങ്ങളൊന്നും തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, അശുദ്ധിയോടുകൂടെ തൊടാൻ പാടില്ല. അത് ഹറാമാണ്. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ഇനി ഖുർആൻ ഓതുമ്പോൾ നാം ഒരു കാര്യം ചെയ്യാറുണ്ട് അല്ലേ? എന്താണ്? ഖുർആൻ ഓതുന്ന സമയത്ത് കൊള്ളി കഷ്ണം കൊണ്ട് അല്ലെങ്കിൽ പേന കൊണ്ട് പെൻസിൽ കൊണ്ടൊക്കെ നമ്മൾ ഖുർആൻ ഇങ്ങനെ മറച്ചിടാറുണ്ട്, പേജ് മറയ്ക്കാറുണ്ട്. അത് വുളു ഇല്ലാതെ പറ്റുമോ, തൊടാൻ പറ്റുമോ എന്നാണ് സംശയം ഉണ്ടാവുക. അങ്ങനെ ചെയ്യുന്നതിൽ പ്രശ്നമില്ല. കൊള്ളി കഷ്ണം കൊണ്ടോ അല്ലെങ്കിൽ പേന കൊണ്ടോ പെൻസിൽ കൊണ്ടൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് മെല്ലെ ഖുർആൻ്റെ പേജുകളെ എന്ത് ചെയ്യാൻ പറ്റും, വുളു ഇല്ലാത്ത ഒരാൾക്ക് അത് മറയ്ക്കാൻ പറ്റുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതുപോലെ തന്നെയാണ് വിവേകമുള്ള കുട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞു, വിവേകമുള്ള കുട്ടി, ആ കുട്ടി തന്നെ ചെറുതാവട്ടെ വലുതാവട്ടെ, അദ്ദേഹത്തിന് പഠനാവശ്യത്തിന് വേണ്ടി, ആ കുട്ടിക്ക് പഠനാവശ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാം, മുസ്ഹാഫ് തൊടുകയും ചുമക്കുകയും ഒക്കെ ചെയ്യാം എന്നാണ് പണ്ഡിതന്മാരുടെ വീക്ഷണം. അതിൽ തെറ്റില്ല എന്നതാണ്. എന്നാൽ വിവേകമില്ലാത്ത ചെറിയ കുട്ടികളുണ്ടല്ലോ, അവരുടെ കയ്യിൽ ഖുർആൻ കൊടുക്കൽ ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല. ഇത് വിവേകമുള്ള കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ വിവേകമുള്ള ചെറുതാവട്ടെ വലുതാവട്ടെ ഖുർആൻ പഠനാവശ്യത്തിന് വേണ്ടി പള്ളിയിലേക്കോ അല്ലെങ്കിൽ മദ്രസയിലേക്കോ കൊണ്ടുപോകുന്നതിൽ തടയേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അവിടെ വുളുഇൻ്റെ ആവശ്യമില്ല. ബാക്കിയിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വുളു നിർബന്ധമാണ് എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഖുർആനിനെ ബഹുമാനിക്കണം. ഖുർആൻ്റെ വിഷയത്തിൽ പറയുമ്പോൾ ഖുർആനെ നല്ലവണ്ണം ബഹുമാനിക്കണം. ചില വീടുകളിലൊന്നും ഖുർആനെ വേണ്ടതുപോലെ ബഹുമാനിക്കുന്നില്ല എന്നതാണ്. ഏതുപോലെ അലമാറകളിൽ ഏതുപോലെ നമ്മുടെ മുസ്ഹഫ് അലമാറയിൽ കൊണ്ടുവെക്കും, എന്നാൽ എന്തോ കൊണ്ടുവച്ചതായിരിക്കും ആ മുസ്ഹഫ് പൊടി പാറിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ പൊടി പാറിയ രീതിയിലാണ് നമ്മൾ മുസ്ഹഫ് വെച്ചതെങ്കിൽ അത് ഖുർആനിനെ അപമാനിക്കുന്ന രീതിയിലാണ്, ഖുർആനെ ബഹുമാനിക്കുകയല്ല. അപ്പോൾ ഖുർആനെ നല്ലതുപോലെ നല്ലൊരു കവറിൽ സൂക്ഷിച്ചുകൊണ്ട് ഭദ്രമായി വെക്കലാണ് ഏറ്റവും നല്ലത്. അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പം നമ്മുടെ വീടുകളിലെ മുസ്ഹഫുകളെല്ലാവരും പരിശോധിച്ച് നോക്കുക, അത് ഏത് രീതിയിലാണ്, പൊടി പാറുന്ന രീതിയിലാണോ നാം വെച്ചത് എങ്കിലത് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കുക. എന്നിട്ട് നല്ല ബഹുമാനിക്കുന്ന രീതിയിൽ നല്ല കവറിലോ നല്ല തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഖുർആനിനെ സൂക്ഷിക്കുക. അപ്പോൾ ഖുർആനിനെ വേണ്ട രീതിയിൽ എന്ത് ചെയ്യണം, ബഹുമാനിക്കണം. അതുപോലെ തന്നെ ഖുർആനിനെ ബഹുമാനിക്കുന്ന രീതിയിൽപ്പെട്ടത് തന്നെയാണ് ഖുർആനിനെ ഖുർആനിൻ്റെ ഭാഷയിൽ തന്നെ എഴുതുക. നമ്മൾ എവിടെയെങ്കിലും എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഖുർആനിനെ ഖുർആനിൻ്റെ ഭാഷയല്ലാത്ത മറ്റൊരു ഭാഷയിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഖുർആനിനെ എഴുതാൻ പാടില്ല.
ഖുർആൻ എപ്പോഴും അറബിയിൽ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, എഴുതേണ്ടത് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഖുർആൻ മാത്രമല്ല, ഖുർആനിൻ്റെ ശറഹുകളുണ്ടാവും അല്ലേ, ഓരോ തഫ്സീറുകളുണ്ടാവും, ആ തഫ്സീറിൻ്റെ ശറഹുകളുണ്ടാവും. അതൊക്കെ ഖുർആനെ കുറിച്ച് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഖുർആനിൻ്റെ ഓരോ വിശകലനങ്ങളാണ്, ഓരോ ആയത്തിൻ്റെയും അർത്ഥങ്ങളെ വിശദീകരിച്ചു കൊണ്ടുള്ള ഇൽമുകളാണ് ഈ തഫ്സീറുകളിലൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ തഫ്സീറിൻ്റെ കിതാബുകളെയും ഷറഹിൻ്റെ കിതാബുകളൊക്കെ എന്ത് ചെയ്യണം, നാം വേണ്ടതുപോലെ എന്ത് ചെയ്യണം, ബഹുമാനിക്കണം. വേണ്ട പോലെ അതിനെന്ത് ചെയ്യണം, ബഹുമാനിച്ച് സൂക്ഷിക്കുകയും വേണം. ഇതാണ് ഖുർആനിനെ ബഹുമാനിക്കുന്ന രീതിയിൽപ്പെട്ടതാണ് ഇതൊക്കെ. അതുപോലെ തന്നെയാണ് ഖുർആനിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തുണ്ട്. ഇപ്പോൾ ഒരാൾ, നമ്മളിങ്ങനെ പള്ളിയിലിരിക്കുകയാണ്, ഒരാൾ ഖുർആൻ കൊണ്ടിങ്ങനെ വരുന്നുണ്ട്. എന്നാൽ ഖുർആനെ കണ്ടാൽ അതിനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം, അത് സുന്നത്തുണ്ട്. മറ്റൊരാൾ വന്ന് അയാളെ ബഹുമാനിച്ചുകൊണ്ടും എന്ത് ചെയ്യാം, നമുക്ക് നീലിക്കാം. എന്നാൽ ആ വരുന്ന ആളെ കണ്ട് നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടും എന്ത് ചെയ്യാം, എഴുന്നേൽക്കാം. പക്ഷേ ഈ ഖുർആൻ കണ്ടാലും എന്ത് ചെയ്യാം, എഴുന്നേൽക്കാം, സുന്നത്തുണ്ട് എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഖുർആൻ നമ്മുടെ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ആ രോഗം മാറാൻ വേണ്ടി മഷി കൊണ്ട് എഴുതി ആ മഷി കുടിക്കുന്ന സമ്പ്രദായവുമുണ്ട്. അങ്ങനെ ഈ ഗർഭിണികൾക്ക് നല്ല സുഖപ്രസവം കിട്ടാൻ വേണ്ടി എഴുതി കൊടുക്കാറുണ്ട്. ഖുർആനിൻ്റെ ആയത്തുകളെ ഓരോ അക്ഷരങ്ങളായി ഇങ്ങനെ എഴുതി വീടുകളൊക്കെ എഴുതി അതിനെ ആ മഷി കലക്കി കുടിക്കാറുണ്ട്. അങ്ങനെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു പ്രവൃത്തിയും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഖുർആൻ ഒരിക്കലും അവഹേളിക്കാൻ പാടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു അവഹേളനയിൽപ്പെട്ടതാണ് ഖുർആൻ പൊടി പാറുന്ന രീതിയിൽ ഷെൽഫുകളിലൊക്കെ വെക്കുക. മറ്റൊന്നാണ് ഖുർആൻ ആക്രിക്കടയിൽ കൊടുക്കുന്ന ആളുകളുണ്ട്. വിവരമില്ലായിട്ടാണ്. ഒരുപാട് ബുക്കുകൾ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഖുർആനും കൂടെ കൊടുക്കും. അത് ഖുർആനെ ബഹുമാനിക്കണം എന്നൊരു ബോധമില്ലാത്തത് കൊണ്ട് വന്നതാണ്. അങ്ങനെ ആക്രിയിൽ പോകുന്നതുണ്ട്. മാത്രമല്ല ഖുർആനിൻ്റെ പേജുകളെ അവിടെയും ഇവിടെയും പിച്ച് ചീന്തുന്ന ആളുകളുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതൊക്കെ ഹറാമായ കാര്യങ്ങളിൽ പെട്ടതാണ്. ഇനി മാത്രമല്ല, നമുക്ക് ഒരുപാട് ഖുർആൻ നമ്മുടെ വീട്ടിലുണ്ട്, ആരും തന്നെ ഓതുന്നില്ല. എന്നാൽ അത് പള്ളിയിലേക്കോ അല്ലെങ്കിൽ ഖുർആൻ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കോ കൊടുക്കുക. ഇനി അങ്ങനെ വാങ്ങാനും ആളില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആ ഖുർആനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കരിച്ച് കളയാം. കരിച്ചിട്ട് അതിൻ്റെ വെണ്ണീർ എന്ത് ചെയ്യാം, നമുക്ക് കിണറ്റിലോ അല്ലെങ്കിൽ നല്ല സ്ഥലത്ത് സൂക്ഷിക്കുകയോ എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഖുർആനിന് ആവശ്യമില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, കരിച്ച് കളയാൻ പാടില്ല. ഇതൊന്നും എവിടെയും ആരും വാങ്ങുന്നില്ല എന്നാൽ അത് പാഴായി പോവും എന്ന ഉറപ്പുമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കരിച്ച് കളയാം എന്നതാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ കരിച്ചു കളയുന്നതിനേക്കാളും നല്ലത് എന്താണ്, ആ ഖുർആനിൻ്റെ ആയത്തുകളെ മായ്ച്ചു കളയാൻ ശ്രമിക്കുക.
ഖുർആൻ്റെ ആയത്തുകൾ നമുക്ക് മായ്ച്ചു കളയാൻ പറ്റുമോ? എന്നാൽ അതാണ് ഏറ്റവും നല്ലത്, കരിച്ച് കളയുന്നതിനേക്കാളും. മായ്ച്ചു കളയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം? അവസാനത്തെ ഒരു പണി എന്ന നിലക്ക് അതിനെ കരിച്ചു കളയുക എന്നതാണ് പണ്ഡിതന്മാർ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. അതുപോലെ സ്ത്രീയും പുരുഷന്മാരും ശ്രദ്ധിക്കേണ്ടത്, അശുദ്ധിയുള്ള സമയത്ത് ഖുർആനിനെ തൊടുകയോ ചെയ്യരുത്. അതുപോലെ തന്നെയാണ് സ്ത്രീ പുരുഷന്മാർ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് സ്ത്രീ പുരുഷന്മാർ നല്ലവണ്ണം ശ്രദ്ധിക്കുക. അശുദ്ധിയുള്ള സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? ഖുർആനെ സ്പർശിക്കരുത്. ജനാപത്തുകാരൻ, പുരുഷന്മാരാണെങ്കിൽ ജനാപത്തുകാരനായിരിക്കും, വലിയ അശുദ്ധി ഉണ്ടാകും. അങ്ങനത്തെ ആളുകൾക്ക് പള്ളിയിൽ താമസിക്കാൻ പറ്റുമോ? താമസിക്കാൻ പറ്റില്ല, പള്ളിയിൽ താമസിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഖുർആൻ സ്പർശിക്കാനും പറ്റുകയില്ല. ഇനി ഒരാൾ ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടെ പാരായണം ചെയ്തു. ഒരാൾ ഖുർആൻ എടുത്തു, ഖുർആൻ എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് പാരായണം ചെയ്യുന്നത്, എന്നാൽ ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ്. എന്നാൽ ഒരു ഹൈദുകാരിയായ പെണ്ണ് മെൻസസ് ഉള്ള സമയത്ത് ആ പെണ്ണ് നിത്യം ചെല്ലുന്ന ഒരു അദ്കാറ് എന്ന നിലക്ക്, ഖുർആൻ എന്ന നിലക്കല്ല, അദ്കാറ് എന്ന നിലക്ക്, ദിക്റ് എന്ന നിലക്ക് അവൾക്ക് എന്ത് ചെയ്യാം? ഈ ഖുർആൻ്റെ ആയത്തുകൾ പാരായണം ചെയ്യാം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചെല്ലാം. അത് ഖുർആനിൻ്റെ ആയത്താണ് എന്ന ഉദ്ദേശത്തോടു കൂടെയല്ല, മറിച്ച് അതൊരു ദിക്റാണ് എന്ന നീയത്തോടു കൂടെ അവൾക്ക് എന്ത് ചെയ്യാം? ബിസ്മിയും ചെല്ലാം എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വുളു ഇല്ലാതെ നമുക്കൊരിക്കലും പറ്റില്ല. നമ്മൾ വുളുവിനെ കുറിച്ചാണല്ലോ പറഞ്ഞു വരുന്നത്. അപ്പോൾ വുളു ഇല്ലാതെ ഈ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നല്ലവണ്ണം ശ്രദ്ധിക്കണം. ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ പോലും എന്ത് ചെയ്യാൻ പാടില്ല, അത് നിസ്സാരമായ കാര്യമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഖുർആനിൻ്റെ സൂക്ഷിക്കുന്ന കവറൊക്കെ എടുത്തുകൊണ്ട് നിസ്സാരമായ ഒരു കാര്യമാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, വുളു ഇല്ലാതെ അതൊന്നും സ്പർശിക്കാൻ പാടില്ല. അല്ലാഹു തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.